ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലത്തെ ആറാമത്തെ ബൈപ്പാസായ മതിലകം ബൈപ്പാസാണെന്ന് കാണാൻ പോകുന്നത്. നാല് പോയിന്റ് ഏഴ് എട്ട് കിലോമീറ്റർ ആണ് മതിലകം ബൈപ്പാസിന്റെ നീളം. ശിവാലയ കൺസ്ട്രക്ഷൻ എത്രയും വേഗതയിൽ പണികൾ പൂർത്തിയാക്കുന്ന ബൈപ്പാസും കൂടിയാണ് മതിലകം ബൈപ്പാസ്. ഇവിടെ പണികൾ പൂർത്തിയായാൽ പിന്നെ എല്ലാ ബൈപ്പാസിന്റെയും പണികൾ പൂർത്തിയായതാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ വൈൻഡപ്പ് ചെയ്തത്
മൂന്നുപീടിക ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന കൊറ്റംകുളം ഭാഗത്താണ്.
അതുപോലെ തന്നെ ഇതുവരെ യൂട്യൂബിൽ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൊറ്റംകുളം കഴിഞ്ഞിട്ട് നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെയാണ് വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത്. പിന്നീടാണ് നമ്മളെ മതിലകം ബൈപ്പാസ് തുടങ്ങുന്നത്. പുന്നക്ക ബസാറിൽ നിന്നാണ് മതിലകം ബൈപ്പാസ് തുടങ്ങുന്നത്. നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തു കൂടെയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. പിന്നെ ഈ ബൈപ്പാസിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ കണ്ട മാതിരിയല്ല. ഇതുവരെ കണ്ട എല്ലാ ബൈപ്പാസുകളും തെങ്ങും തോപ്പ് കൂടിയാണ് കടന്നു പോയിരിക്കുന്നത്. പക്ഷേ ഈ ബൈപ്പാസിന്റെ പകുതിയോളം ഭാഗങ്ങൾ കണ്ടൽക്കാടുകൾ കൂടിയാണ് കടന്നു പോകുന്നത്. അപ്പൊ മതിലകം ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ടുള്ള പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ട് ഒരു ഭാഗത്തുള്ള ഗാർഡൻ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് ഡെക്ക് സ്ലാബിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ വലതു ഭാഗത്ത് കാണുന്നതാണ് പഴയ ദേശീയപാത. ഇതിൽ കൂടെയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. അവിടെയൊക്കെ തെങ്ങും തോപ്പാട്ടോ, ഇതൊന്നുമല്ല, ഇത് കഴിഞ്ഞിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണേണ്ടത്. അപ്പൊ അണ്ടർപാസിനോട് അനുബന്ധിച്ചിട്ട് ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണിട്ടുയർത്തിയ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ കണ്ട ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് ബൈപ്പാസുകളുടെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു അഞ്ച് മാസങ്ങളത്തെ വ്യത്യാസമാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അന്ന് വന്ന സമയത്ത് ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് നല്ല ലെവലിൽ കിടക്കുകയായിരുന്നു. ഇപ്പൊ രണ്ടാമത് മഴയൊക്കെ വന്നിട്ട് ആകെ കൊളായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവേർട്ടിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. വളരെ വേഗതയിലാണ് ഈ ഭാഗത്തുള്ള പ്രവർത്തനങ്ങൾ ശിവാലയ കൺസ്ട്രക്ഷൻ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ് ദേശീയപാത അറുപത്തിയാറിൽ ഏറ്റവും കൂടുതൽ ബൈപ്പാസ് വന്നിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ നീളം കൂടിയ ബൈപ്പാസാണ് വാടാനപ്പള്ളി ബൈപ്പാസ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മളെ മതിലകം ബൈപ്പാസ് വന്നിരിക്കുന്നത്. കണ്ടോ, അവിടെയൊക്കെ ഡ്രൈനേജിനോട് ചേർന്നിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൾവേർട്ട് നിർമ്മാണം നടന്നിരിക്കുകയാണ്. അവിടെയൊക്കെ ജിയോ ടെക്സ്റ്റൈലാണ് വിരിച്ചിരിക്കുന്നത്. പിന്നെ കുറേ നാളായിട്ട് നിങ്ങളെല്ലാവരും ചോദിച്ചിരുന്ന ഒരു കാര്യമാണ് മതിലകം ബൈപ്പാസിൻ്റെ വീഡിയോ. നമ്മൾ ഡ്രോൺ എടുത്തതിന് ശേഷം ഇങ്ങനെ ഓരോ ബൈപ്പാസുകളും കവർ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ തന്നെ നിങ്ങൾ നോക്കിയേ, ഇവിടെ കുറച്ച് സ്ഥലത്ത് മാത്രമേ മണ്ണിട്ടുയർത്തി വന്നിട്ടുള്ളൂ. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസും ഓവർപാസും വരുന്നതിൻ്റെ അടുത്താണ് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വർക്കുകൾ നടന്നിരിക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ചെറിയ തോതിൽ മാത്രമേ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനം നടന്നിട്ടുള്ളൂ. കണ്ട് ഈ ഭാഗത്ത് സർവീസ് റോഡ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്.
പിന്നെ തൃശ്ശൂർ ജില്ലയിലേക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൻ്റെ ലഭ്യതയായിരുന്നു. കാരണം ഇവിടുത്തെ മണ്ണ് വളരെ സോഫ്റ്റ് മണ്ണാണ്, ഒരു വെള്ളം കലർന്ന് ഇങ്ങനെ ഒരു മണൽ രൂപത്തിലുള്ള മണ്ണാണ്. അപ്പോൾ പുറത്തുനിന്ന് മണ്ണ് കൊണ്ടുവന്നിട്ടാണ് ഇവിടെയുള്ള ചതുപ്പ് നിലങ്ങൾ പൂർണ്ണമായി മണ്ണ് കമ്പാക്ട് ചെയ്ത് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കണ്ടോ നിങ്ങൾ, റോഡിന് കുറുകെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിൽ വരുന്ന ആറുവരിപ്പാതേൻ്റെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ നടന്നിരിക്കും. ഇതൊക്കെ കറക്റ്റായിട്ട് ആ ഡ്രൈനേജുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല വെള്ളക്കെട്ടുണ്ടാവുന്ന സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇത്രയും അധികം കൾവേർട്ടുകൾ ഈ റോഡിന് കുറുകെ പണിതിരിക്കുന്നത്. അപ്പോൾ അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെയാണ്. ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളിവളവിൽ നിന്നും ചക്കരപ്പാടം പോണ വഴിയുണ്ട്, അതിന് കുറുകെയാണ് ഈ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ട് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ ഒക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ മുകൾ ഭാഗത്ത് ഡെക് സ്ലാബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഈ ബൈപ്പാസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് വരുന്ന ബൈപ്പാസിനോട് ഒരു സൈഡിൽ തന്നെയാണ് കറക്റ്റായിട്ട് പാരലായിട്ടാണ് നമ്മളെ നിലവിലെ മതിലകം റോഡ് കടന്നു പോകുന്നത്. ശിവാലയ കൺസ്ട്രക്ഷന് രണ്ട് റീച്ചാണ് തൃശ്ശൂർ ജില്ലയിലുള്ളത്. ഒന്ന് കാപ്രിക്കാട് മുതൽ തളിക്കുളം വരെയും മറ്റൊന്ന് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയും. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ പല ടൗണുകളും ഒഴിവാക്കിയിട്ടാണ് തൃശ്ശൂർ ജില്ലയിലെ ബൈപ്പാസുകൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് ഈ വൈഡനിങ് വന്ന സമയത്ത് ടൗണുകളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് പൂർണ്ണമായിട്ട് നമ്മൾ മതിലകം ബൈപ്പാസ് കൂടെ ബുള്ളറ്റ് ഓടിച്ചാൽ വന്നിരിക്കുന്നുണ്ടോ. പക്ഷെ ഇപ്പോൾ പണികൾ പല സ്ഥലത്തും നടക്കുന്നതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി വരാൻ പറ്റാത്തതുകൊണ്ട് ടൗൺ മുഖാന്തരം വന്നിരിക്കുന്ന കേട്ടോ. അപ്പോൾ പള്ളിവളവിൽ നിന്നും ലെഫ്റ്റിക്കുള്ള റോഡാണിത്. അവിടെ ആയിട്ടാണ് ഇനി അടുത്ത അണ്ടർപാസ് വന്നിരിക്കുന്നത്. പക്ഷേ ഈ അണ്ടർപാസിന് കാര്യമായിട്ട് മാറ്റങ്ങളൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തുള്ള അതേമാതിരി തന്നെയാണ്. ഒരു സ്ഥലത്ത് പീറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, മറുഭാഗത്ത് പീറിൻ്റെ വർക്കും കംപ്ലീറ്റ് ആയിട്ട് പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചു. പക്ഷേ കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും പിന്നീട് മുന്നോട്ട് പോയിട്ടില്ല. ഇനി ഇവിടെ നിന്നാണ് ശിവാലയ കൺസ്ട്രക്ഷന് മതിലകം ബൈപ്പാസിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉണ്ടായ സ്ഥലം. കാരണം ഇവിടുന്ന് അങ്ങോട്ട് പിന്നീട് ചതുപ്പ് നിലങ്ങളാണ്, അതുകൂടാതെ കണ്ടൽക്കാടുകളായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടിട്ടാണ് ഈ വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒന്നും പ്രശ്നമില്ല കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ആയിട്ടാണ് ഒരു പാലം വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത ഭാഗം നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് ചതുപ്പ് നിലവും അതുപോലെ തന്നെ വെള്ളക്കെട്ടകളുടെ സ്ഥലം കേട്ടോ. തെങ്ങും അതുപോലെ തന്നെ കണ്ടൽക്കാടുകളൊക്കെയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് മതിലകം ബൈപ്പാസ് പിന്നീട് ഇവിടുന്ന് മുന്നോട്ട് കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ. പിന്നീട് ഇവിടെ ഒരു പാലം വന്നിട്ടുണ്ട്. ഈ പാലം നിൽക്കുന്ന സ്ഥലം വളരെയധികം ചതുപ്പ് നിലമായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ കണ്ടൽക്കാടുകളായിരുന്നു, അതുപോലെ തന്നെ ചതുപ്പ് നിലങ്ങളായിരുന്നു. കണ്ടോ ഇവിടെ നിങ്ങൾ നോക്കിയാൽ വളരെയധികം ഉയരം കുറഞ്ഞ പീറുകളാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഗാർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുന്നു, ഒരു ഭാഗത്ത് കാസ്റ്റിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ചതുപ്പ് നിലവും കണ്ടൽക്കാടുകളായിരുന്നു, നല്ല വെള്ളക്കെട്ടുള്ള പ്രദേശമായിരുന്നു. ഈ പ്രദേശമൊക്കെ ഞാൻ ആദ്യം വീഡിയോ എടുക്കാൻ വന്നത് എൻ്റെ സൈഡിൽ കൂടെ ഒരു പോക്കറ്റ് റോഡ് കൂടെ വന്നിട്ട് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ ഈ ഭാഗത്തിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിൽ മതിലകം ബൈപ്പാസ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽ, എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം മതിലകം ബൈപ്പാസിൻ്റെ വർക്കുകൾ എങ്ങനെയാണ് പ്രോഗ്രസീവായി നടന്നിരുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ സംഭവം നിങ്ങൾക്കറിയോ? ഇതാണ് ഡെക്ക് സ്ലാബ് കേട്ടോ. സാധാരണ നമ്മൾ ഗേർഡറിൻ്റെ ഇടയിൽ ഡെക്ക് ഷീറ്റ് വെക്കുന്നതാണ് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലത്തെ റീച്ചിലൊക്കെ കണ്ടിരിക്കുന്നത്. പക്ഷേ തൃശ്ശൂർ ജില്ലയിൽ ഗേർഡറുകളുടെ ഇടയിൽ ഇതുപോലെയുള്ള ഡെക്ക് ഷീറ്റ് വെച്ചിട്ടാണ് മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്യണത്. ഇത് ചെറിയൊരു വയഡക്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ചതുപ്പ് നിലങ്ങളിലാണ് ഇതുപോലെയുള്ള വയഡക്റ്റ് വരുന്നത്. സാധാരണ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ മണ്ണിട്ട് ലെവലാക്കി പോയാൽ മതി. പക്ഷേ ഇവിടെ ചതുപ്പ് നിലമായതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനത്തെ ഒരു പാലം വന്നിരിക്കുന്നത്. അതും വളരെയധികം ഉയരം കുറഞ്ഞൊരു പാലം കൂടിയാണ്. പിന്നീട് ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് കണ്ട സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടിന്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. കാരണം ഇവിടെ വെള്ളക്കെട്ട് കണ്ടമാനമുള്ളതാണ്. അതുകൊണ്ടാണ് റോഡിന് കുറുകെ കൾവേർട്ടുകൾ ഈ മതിലകം ബൈപ്പാസിൽ ഇഷ്ടം പോലെ വന്നിട്ടുമുണ്ട്. പിന്നീട് ഇവിടെ കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. ഇവിടെ ഇപ്പം ഈ വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് വെക്കുന്നു. അതുപോലെ തന്നെ ഇനി തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ്, ആകെ ഒറ്റ വയഡക്റ്റിനെ വന്നിട്ടുള്ളൂ, അതിൽ മതിലകം ബൈപ്പാസിലാണ് വന്നിരിക്കുന്നത്. ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ് ആ വയഡക്റ്റിന്റെ നീളം. അപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ കേട്ടോ. ഇവിടെ നിന്നാണ് പിന്നീട് ഇത് ലിഫ്റ്റ് ചെയ്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് ഈ പാലത്തിന്റെ മുകൾ ഭാഗത്തുള്ള പീർ ക്യാപ്പിന്റെ മുകളിൽ വെക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വേഗതയിലാണ് ഇപ്പൊ ഈ വയഡക്റ്റിന്റെ പണികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഈ വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ എടുക്കാണ്ടെന്ന് വെച്ചാൽ നമ്മൾ കുറെ വീഡിയോസ് ചെയ്തതാണ് പല സ്ഥലത്തും. നാഷണൽ ഹൈവേന്റെ വികസനത്തിൽ നമ്മൾ ആദ്യമായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കണ്ടിരിക്കുന്നത് വളാഞ്ചേരി ബൈപ്പാസിലാണ്. അതൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നിങ്ങൾക്ക് അതിൽ കാണാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ദേശീയപാത അറുപത്തിയാറിന്റെ വികസനത്തിൽ പുതിയ പുതിയ ടെക്നോളജികൾ എന്തൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുമുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ ഒരു ചെറിയ വയഡക്റ്റ് കണ്ടില്ലേ, ആ വയഡക്റ്റ് കഴിഞ്ഞിട്ട് പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് കമ്പാക്ട് ചെയ്തിട്ടാണ് അങ്ങനെ വർക്ക് നടത്തിയിരുന്നത്. ഇവിടെയൊക്കെ ചതുപ്പ് നിലങ്ങൾ തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വെള്ളത്തിന്റെ അംശം കുറച്ച് കുറവായതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇവിടെയും പാലം വരുന്നതായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ ബൈപ്പാസുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. കാരണം അതിൽ കൂടെയുള്ള യാത്ര നന്നായിട്ട് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റും. കാരണം തെങ്ങും തോപ്പുകളുടെ ഇടയിൽ കൂടിയും അതുപോലെ തന്നെ കണ്ടൽക്കാടുകളുടെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഈ തൃശ്ശൂർ റീച്ചിലെ ബൈപ്പാസുകൾ കടന്നു പോയിരിക്കുന്നത്. ടൗണുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. എന്നാൽ ഇതിനൊക്കെ നേരെ വിപരീതമായിട്ടാണ് മലപ്പുറം ജില്ലയിൽ വന്നിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും കടന്നു പോയിരിക്കുന്നത് ടൗണുകൾ കൂടിയാണ്. മലപ്പുറം ജില്ലയിൽ ആകെ രണ്ട് ബൈപ്പാസുകളുള്ളൂ. അതുപോലെ തന്നെ കോഴിക്കോടാണെങ്കിൽ തന്നെ കോഴിക്കോട് ബൈപ്പാസാണ് പിന്നീട് ആറുവരിപ്പാതയായിട്ട് വീതി കൂട്ടി വരുന്നത്. അതും ടൗണുമായിട്ട് തീരെ ടച്ച് ചെയ്യാതെയാണ് പോകുന്നത്.
ഇപ്പൊ ഇവിടെയൊക്കെ നമ്മളെ വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെയൊക്കെ ഇനി ഇതിന്റെ പ്രീകാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് ഇത് ഫുള്ളായിട്ട് ഇതിന്റെ മുകൾ ഭാഗത്ത് ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞാൽ മാത്രമേ ഈ ഭാഗത്തുള്ള വർക്കുകൾ നടത്താൻ സാധിക്കുകയുള്ളൂ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മതിലകം ബൈപ്പാസിന്റെ പേറുകൾ അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. നല്ല നീളമുള്ള ഗേർഡറുകളാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യണത്. അതാണ് ഞാൻ പറഞ്ഞത്, തൃശ്ശൂർ റീച്ചിലെ ശിവാലയ കൺസ്ട്രക്ഷൻ്റെ ഒരു പൊൻതൂവലായിരിക്കും ഈ മതിലകം ബൈപ്പാസിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ. ഏകദേശം എഴുപത്തിയഞ്ച് ശതമാനത്തോളം നമ്മൾ ഈ വയഡക്റ്റിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ കുറച്ച് ഭാഗത്ത് മാത്രമേ ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിയാനുള്ളൂ. ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തീകരിച്ച ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് പ്രവർത്തനങ്ങളും പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്രോച്ച് റോഡ് വളരെയധികം ഹൈറ്റ് കുറഞ്ഞിട്ടാണ് വരുന്നത്. കാരണം നിങ്ങൾ കണ്ടോ ഇവിടുത്തെ ഈ ഫസ്റ്റ് പീർ കണ്ടോ നിങ്ങൾ, ഇത് വളരെയധികം താഴ്ന്നിട്ടാണ് ഇരിക്കുന്നത്. ഈ ഗേർഡർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല എത്രത്തോളം നീളമുള്ള ഗേർഡറുകളാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇനി ഈ വയഡക്റ്റ് കടന്നു പോകുന്നതിൻ്റെ അടിഭാഗത്തു കൂടെ വേറൊരു റോഡും കൂടി കടന്നു പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ നിങ്ങൾ, ഈ റോഡ് ഏതാ നിങ്ങൾക്കറിയോ? ഇത് എസ് എൻ പുരത്തിൽ നിന്നും പൂവത്തുംകടവ് പാലമുണ്ട്, അങ്ങോട്ട് പോകുന്ന റോഡാട്ടോ. അപ്പൊ ഇതിന്റെ വലത് ഭാഗത്താണ് എസ് എൻ പുരം, അതുപോലെ തന്നെ ഇടത് ഭാഗത്തായിട്ടാണ് പാലം വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഭാഗത്താണ് ഇനി വർക്ക് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടെ ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഗേർഡറുകൾ തമ്മിലുള്ള ഗ്യാപ്പിൽ ക്രോസ് ഗേർഡറിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അധികം ഹൈറ്റ് ഇല്ലാത്ത ഒരു ബ്രിഡ്ജാണിത്. അപ്പൊ ഇവിടെയാണ് ഇനി വർക്ക് നടക്കാനുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ പൂവത്തുംകടവ് പാലം കണ്ടിട്ട് വരാം. എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. അപ്പൊ ഈ പാലം അടിപൊളി പാലൊക്കെ തന്നെയാണ്. പക്ഷേ പാലൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. മിക്കവാറും ഈ അടുത്തന്നൊക്കെ ടാറിങ് ഉണ്ടാകും. കാരണം ദേശീയപാത അറുപത്തിയാറിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കുമ്പോൾ ചിലപ്പോൾ ഈ ഭാഗത്തുള്ളതിനനുസരിച്ചുള്ള വികസനമൊക്കെ വന്നുകൂടായില്ല. പിന്നെ ഇവിടെ നിന്ന് കാണിച്ചുതരാം എങ്ങനെയായിരുന്നു ഈ പ്രദേശം ആദ്യം എന്നുള്ളത്. കണ്ടോ ഈ ഭാഗം നോക്കിയാൽ ഇതേ മാതിരിയായിരുന്നു അവിടെ ആയിരുന്നത്. അതിൽ കൂടെയാണ് ഇപ്പം നമ്മളെ ഈ വയഡക്റ്റ് കടന്നു പോകുന്നത്. ഇനി എസ് എൻ പുരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എസ് എൻ പുരം അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ടൗൺ തന്നെയാട്ടോ. അത് മെയിൻ ടൗൺ തന്നെയാണ്, ഒരു വളവും കൂടിയാണ്. അപ്പൊ ഈ തിരക്കൊക്കെ പൂർണ്ണമായി ഒഴിവാക്കാം. അതാണ് ഞാൻ പറഞ്ഞ മതിലകം ബൈപ്പാസ് കടന്നു പോകുന്ന എല്ലാ ടൗണുകളും ഒഴിവാക്കിയിട്ടാണ്. ഒന്നാമത് ഇവിടെ ഇടുങ്ങിയ റോഡാണ്, രണ്ട് വണ്ടികൾ മാത്രമേ കടന്നു പോവുള്ളൂ. ഇത് രണ്ട് വരി പാതയും കൂടിയാണ്. അപ്പൊ ഈ ജംഗ്ഷൻ കണ്ടോ നിങ്ങൾ, ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കിയേ എന്താ തിരക്ക് എന്നുള്ളത്. അഥവാ ഈ ദേശീയപാത ഏറ്റം ഈ റോഡിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ ഇവിടത്തേക്ക് ബ്ലോക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. എന്തായാലും നല്ലൊരു കാര്യം തന്നെ, ഇതുപോലെ ടൗണുകളൊക്കെ ഒഴിവാക്കിയിട്ടാണ് തൃശ്ശൂർ ജില്ലയിലെ ബൈപ്പാസുകൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ വരുന്ന മതിലകം ബൈപ്പാസിലെ തൃശ്ശൂർ ജില്ലയിലെ ഏക വയഡക്റ്റ്.
ഇപ്പൊ ഇവിടെയൊക്കെ ഡെക്സ് ലാബിന്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനിയും വർക്കുകൾ ഇഷ്ടം പോലെ നടക്കാനുണ്ട് കേട്ടോ. ഏകദേശം ഇവിടം വരെ മാത്രമേ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ. പുന്നക്ക ബസാറിൽ നിന്നും തുടങ്ങുന്ന മതിലകം ബൈപ്പാസ് പിന്നീട് വന്ന് അവസാനിക്കുന്നത് അഞ്ചാം പരുത്തിയിലാണ്. ഇവിടൊക്കെ ഇനി നമ്മൾ വിചാരിക്കണ മാതിരില്ല കേട്ടോ. ഇവിടെ പെട്ടെന്ന് ഒരു വർക്കുകൾ കംപ്ലീറ്റ് ആണ്. കാരണം ഓരോ ഭാഗത്തും ഇപ്പോൾ ഗർഡർ ഇൻസ്റ്റാളേഷൻ വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് എത്രയും വേഗം തീർക്കണം അവർക്ക്, അത്രയും വലിയൊരു ബൈപ്പാസും കൂടിയാണിത്. കാരണം വാടാനപ്പള്ളി ബൈപ്പാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഏറ്റവും നീളം കൂടിയ ബൈപ്പാസ് മതിലകം ബൈപ്പാസും കൂടിയാണ്. അപ്പൊ ഇതാണ് അഞ്ചാം പരുത്തി കേട്ടോ. അഞ്ചാം പരുത്തിയിൽ വന്നിട്ടാണ് മതിലകം ബൈപ്പാസ് വന്ന് അവസാനിക്കണത്. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടാണ് വയഡക്റ്റ് പാലത്തിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്നതും. കാരണം ഇവിടെ കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് പോവാട്ടോ. അപ്പോൾ ഇവിടം വരെയാണ് വയഡക്റ്റ് പാലത്തിന്റെ പീറുകൾ വന്നിരിക്കുന്നത്. പിന്നെ മലപ്പുറം റീച്ചും നമ്മൾ തൃശ്ശൂർ റീച്ചും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം മലപ്പുറം റീച്ചിൽ K N R C L വളരെ വേഗതയിൽ കുറേ മുൻപ് തന്നെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ശിവാലയ കൺസ്ട്രക്ഷൻ വർക്കുകൾ തുടങ്ങിയത്. പിന്നെ മണ്ണിൻ്റെ പ്രശ്നം ഇവർക്ക് നന്നായിട്ടുണ്ടായിരുന്നു. മലപ്പുറം റീച്ചിൽ കെ എൻ ആർ സി എല്ലിന് അത്ര ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം പല സ്ഥലത്തും റോഡുകൾ കടന്നു പോകുന്നത് വലിയ വലിയ കുന്നുകൾ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടും അതുപോലെ തന്നെ ഓവർപാസിന് വേണ്ടിയിട്ട് മണ്ണെടുത്തിട്ടൊക്കെ കുറേ പ്രദേശങ്ങളുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടംപോലെ മണ്ണുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വർക്കിന് വേണ്ടിയിട്ട് ഇവർക്ക് പുറത്തുനിന്നാണ് ചെമ്മണ്ണ് കൊണ്ടുവരേണ്ടി വന്നത്. ഇവർക്ക് ഏഴ് ബൈപ്പാസുകളിൽ ആറ് ബൈപ്പാസും ഇതുപോലെയുള്ള ചതുപ്പ് നിലങ്ങൾ കൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ മെയിൻ റോഡ് ഒഴിവാക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഇഷ്ടം പോലെ മണ്ണിൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്. ഇതിൽ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് മാത്രമേ ഉള്ളൂ നിലവിലെ ബൈപ്പാസ് ഒന്നും കൂടിയും വീതി കൂട്ടി വരുന്നത്. ഇപ്പം വയഡക്റ്റ് തുടങ്ങുന്ന സ്ഥലത്താണ് കാര്യമായിട്ട് വർക്കുകൾ നടന്നത്. ശേഷം വയഡക്റ്റിൻ്റെ പകുതിയോളം ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി പകുതി ഭാഗത്താണ് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളത്. പിന്നെ ഇവിടെ പഴയ ദേശീയപാത പിന്നീട് ഈ വയഡക്റ്റിൻ്റെ അടിഭാഗത്തൂടെ കടന്നിട്ടാണ് പോവുക. എന്ന് വെച്ചാൽ ഇവിടുന്ന് പിന്നീട് സർവീസ് റോഡിലേക്ക് പഴയ റോഡ് വന്ന് ചേരുന്ന അർത്ഥം. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി മണ്ണിട്ട് ലെവലാക്കി വരുന്നത് കേട്ടോ. അപ്പം നിലവിലെ ഏകദേശം ദേശീയപാതയുടെ ഏകദേശം ഒരേ ഹൈറ്റിൽ തന്നെയാണ് വരിക. ഇപ്പം മെയിനായിട്ട് മതിലകം ബൈപ്പാസ് നടക്കുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷനും അതിനോടനുബന്ധിച്ചിട്ടുള്ള കാസ്റ്റിങ്ങിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ബൈപ്പാസുകളൊക്കെ വരുന്നതോട് കൂടിയിട്ട് നമുക്കിനി തൃശ്ശൂർ റീച്ചിൽ പൂർണ്ണമായിട്ട് ഗതാഗതക്കുരുക്കില്ലാണ്ട് സഞ്ചരിക്കാൻ സാധിക്കും. കണ്ടോ, ഇനി വയഡക്റ്റിൻ്റെ ഈ അഞ്ചാം പരുത്തി ഭാഗത്താണ് ഇനി ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് മതിലകം ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.